ഇടുക്കി മൂന്നാർ ടൗണിൽ നിന്നും ഹൈറേഞ്ച് ആശുപത്രിയിലേക്ക് പോകുന്ന റോഡ് തകർന്നതിൽ പ്രതിഷേധം കനക്കുന്നു. ആഴം വർദ്ധിച്ചതോടെ താൽക്കാലികമായി കുഴികളിൽ മണ്ണിട്ട് നികത്തിയെങ്കിലും മഴ പെയ്തതോടെ ഒലിച്ചുപോയി. ആശുപത്രിയിലേക്ക് എത്തുന്ന ആംബുലൻസ് അടക്കം തകർന്നു കിടക്കുന്ന ഈ റോഡിലൂടെയാണ് കടന്നുപോകുന്നത്.
മൂന്നാർ മേഖലയിലെ ആളുകൾ ഏറ്റവും അടിയന്തര സാഹചര്യങ്ങളിൽ ആശ്രയിക്കുന്ന ആശുപത്രിയാണ് ഹൈറേഞ്ച് ആശുപത്രി. മൂന്നാർ നല്ലതണ്ണി പാലം ജംഗ്ഷൻ മുതൽ ആശുപത്രി വരെയുള്ള ഭാഗത്താണ് റോഡ് തകർന്നു കിടക്കുന്നത്. കുഴികളുടെ ആഴം വർദ്ധിച്ചതോടെ താൽക്കാലികമായി കുഴികളിൽ മക്കിട്ട് നികത്തിയെങ്കിലും മഴ പെയ്തതോടെ ഇതെല്ലാം ഒലിച്ചുപോയി. തകർന്നു കിടക്കുന്ന ഈ റോഡ് രോഗികളെ വലയ്ക്കുകയാണ്. ആശുപത്രിയിലേക്കെത്തുന്ന ആംബുലൻസുകളടക്കം തകർന്നു കിടക്കുന്ന ഈ റോഡിലൂടെയാണ് കടന്നു പോകുന്നത്. കാലകാലങ്ങളായുള്ള അറ്റകുറ്റപ്പണികളുടെ കുറവാണ് റോഡ് ഈ വിധം തകരാൻ കാരണമെന്നാണ് ആക്ഷേപമുയരുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കാൻ ഇനിയും നടപടിയായില്ലെങ്കിൽ സമരവുമായി രംഗത്ത് വരുമെന്ന് തൊഴിലാളി കുടുംബങ്ങൾ മുന്നറിയിപ്പ് നൽകുന്നു.
இது நூத்தி பத்து டிவிஷன்ல இருக்கக்கூடிய தோட்ட தொழிலாளிகள் உடம்பு நோய்வாய்ப்பட்டால் உடனடியாக ஆஸ்பத்திரி கொண்டு போகக்கூடிய மிக முக்கியமான ரோடு மூணாறுல சொல்லக்கூடிய ரோடு. ஆனா அந்த ரோடு இப்போ உங்களுக்கு தெரியும், ஒரு அஞ்சு வருஷ காலம் ஆயிருச்சு. இந்த ரோடு செப்பரேட்டவே இல்லை, வேலை செய்யவே இல்லை. ரொம்ப மோசமான சூழ்நிலை இருக்கு. ஒவ்வொரு தொழிலாளிகளும் நம்ம தென்மலை, குண்டுமலை, செண்டுவாரை, சிட்டிவாரை, அதே போல எல்லா எஸ்டேட்லும் வந்தாலும் கூட நல்ல ரோட்ல வந்தா இந்த ஜிஹெச்சுக்கு போகும்போது அவங்களுக்கு ரொம்ப நோய்வாய்ப்பட்டு இறக்கக்கூடிய சூழ்நிலை இந்த ரோட்னால வந்துகிட்டு இருக்கு. உடனடியாக இந்த ரோடை சரி செய்து தரவில்லை என்றால் மூணாறுடைய அனைத்து பொதுமக்களையும் இந்த ஜிஹெச்சுக்கு முன்னாடி வழிநிறுத்தி மிகப்பெரிய ஒரு போராட்டம் பண்ணுவோம்.
തകർന്നു കിടക്കുന്ന റോഡിലൂടെ ഇരുചക്ര വാഹന യാത്രികരും മറ്റു ചെറുവാഹനങ്ങളും ഏറെ പ്രയാസമനുഭവപ്പെട്ടാണ് കടന്നുപോകുന്നത്. മൂന്നാറിലേക്കെത്തുന്ന വിദേശ വിനോദസഞ്ചാരികളടക്കം ചികിത്സയ്ക്ക് ഹൈറേഞ്ച് ആശുപത്രിയിലെത്താറുണ്ട്. ഇവരൊക്കെയും ഈ തകർന്നു കിടക്കുന്ന റോഡിലൂടെ വേണം സഞ്ചരിക്കാൻ. Bineesh Antony, Kerala Vision News, Idukki.